കോട്ടയം വൈക്കം മുറിഞ്ഞപുഴയിൽ കാണാതായാൾക്കായി തിരച്ചിൽ ആരംഭിച്ചു. ആലപ്പുഴ പാണാവള്ളി സ്വദേശി സുമേഷിനെയാണ് കാണാതായത്. വെളിച്ചക്കുറവിനെ തുടർന്ന് ഇന്നലെ തിരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. ഇന്നലെ ഉച്ചയ്ക്കാണ് വള്ളം മറിഞ്ഞ് അപകടമുണ്ടായത്. ദൃശ്യങ്ങളുണ്ട് നമുക്കൊപ്പം, അഖിലുമുണ്ട്.
വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് ഇന്ന്. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്നലെ ഭയങ്കര ഒഴുക്കായിരുന്നു, നമുക്ക് കാണാൻ പറ്റി. ഇന്നിപ്പോൾ അത്രയില്ല, ഇന്ന് ശാന്തമാണ്. ഇന്നിപ്പം എൻ ഡി ആർ എഫും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളും തിരച്ചിലിനിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലത്തെ അതേ ഒരു അവസ്ഥ അല്ലാത്തത് കൊണ്ട് നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ സെർച്ചിങ്ങിലേക്ക് കടക്കുകയാണ്.
അഖിലുണ്ട് നമുക്കൊപ്പം. Akhil, good morning Akhil. ഇന്നിപ്പോൾ തെരച്ചിൽ ഉണ്ടാവും. കോട്ടയത്ത് വൈക്കത്ത് മുറിഞ്ഞപുഴയിൽ ഇന്നലെയാണ് ആ തോണി മറിഞ്ഞ് അപകടമുണ്ടായത്. നമ്മളെ വല്ലാതെ ഭയന്നുപോയി. ഒരാളെയാണ് കാണാതായിരിക്കുന്നത്, ബാക്കി എല്ലാവരെയും രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിച്ചു. തെരച്ചിൽ എപ്പോഴേക്കാണ് തുടങ്ങുക അഖിൽ?
ഡോക്ടർ അരുൺകുമാർ, നമ്മളിപ്പോൾ ഈ കണ്ടത് നന്മക്കൂട്ടം എന്ന് പറയുന്ന സന്നദ്ധ സംഘടനയായിട്ടുള്ള തെരച്ചിലൊക്കെ ഇറങ്ങുന്നവരാണ്, മുങ്ങൽ വിദഗ്ധരാണ്. അവർ രാവിലെ ആറു മണിക്ക് തന്നെ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. ആറു മണിയോട് കൂടി തന്നെ ആരംഭിച്ചിരുന്നു. ഒരു ഏഴേ മുക്കാലോട് ഏഴര ഏഴേ മുക്കാലോട് കൂടി ഫയർഫോഴ്സും അതുപോലെ തന്നെ എൻ ഡി ആർ എഫും സ്ഥലത്തെത്തി തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് കണ്ടെത്താൻ കഴിയും, കാണാതായ കണ്ണൻ എന്ന് എന്ന് വിളിക്കുന്ന സുമേഷിനെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് രക്ഷാദൗത്യ സംഘമുള്ളത്. കാരണം ഇന്നലത്തെ ഒരു സാഹചര്യമല്ല, നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ അത് വ്യക്തമാണ്. ഇന്നലെ നമ്മൾ അവിടെ എത്തുമ്പോൾ ഉണ്ടായിരുന്ന ഒരു കാഴ്ച വലിയ രീതിയിൽ തിരയടിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യമല്ല എന്നുള്ളത്. അതായത് ഉച്ചയ്ക്ക് മുൻപ് ഒരു ശാന്തമായിരിക്കും, ഉച്ചയ്ക്ക് ശേഷം ആ വേലിയേറ്റ സമയത്തൊക്കെയാണ് കൂടുതലായി വലിയ തോതിൽ തിരയടിക്കുന്നത്. കാരണം ഇത് മൂവാറ്റുപുഴ ആറും വേമ്പനാട്ടുകായലും കൂടിച്ചേരുന്ന പ്രദേശമാണ്. അതുകൊണ്ടാണ് ഇത്ര വലിയ തോതിൽ തിരയടിക്കുന്നു, മറ്റ് അത്തരത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കൃത്യമായൊരു പരിശോധന നടത്തിക്കഴിഞ്ഞാൽ ഈ കണ്ണനെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ ഈ കണ്ണനെ ഏതെങ്കിലും തുരുത്തിലേക്ക് നീന്തി കയറിയിട്ടുണ്ടോ എന്നൊക്കെ പരിശോധനയ്ക്ക് വേണ്ടി പരിസര പ്രദേശങ്ങളിലെ തുരുത്തുകളൊക്കെ തന്നെ ഈ ബോട്ടുമായൊക്കെ ചെന്ന് പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അവിടെയൊന്നും കണ്ണനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല നിലവിൽ. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിലായിരിക്കും എന്നൊരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ വീണ ഭാഗം, അതായത് ഇന്നലെയും അവിടെ തന്നെയായിരുന്നു പരിശോധന നടത്തിയിരുന്നത്. കണ്ണൻ ഈ വള്ളം മറിഞ്ഞതിന് ചുറ്റുവട്ടത്തെ പരിസര പ്രദേശങ്ങളിൽ നിന്നും വിട്ടുപോകാൻ സാധ്യതയില്ല. അതായത് ഈ അപകടം വളരെ പെട്ടെന്ന് തന്നെ താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം വെള്ളത്തിനടിയിലുണ്ടാകും. അത് കരുതിയാണ് ഇന്നലെ അവിടുത്തെ പരിശോധന നടത്തിയത്. മുങ്ങൽ വിദഗ്ധരടക്കം വെള്ളത്തിലേക്ക് ഇറങ്ങി പരിശോധന നടത്തി. പക്ഷേ അതിൽ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നും അത്തരത്തിൽ ഒഴുക്ക് കുറവുള്ളത് കൊണ്ട് ആ പ്രദേശത്ത് ഉണ്ടാകാം എന്നൊരു നിഗമനത്തിൽ അവിടെ പരിശോധന നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ അവിടെ മാത്രമല്ല, മറ്റ് കുറച്ചുകൂടി മാറിയുള്ള പ്രദേശങ്ങളിലേക്കും ഒഴുകി ഒഴുകി ഒഴുക്കി പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രദേശങ്ങളിലേക്കും തിരച്ചിൽ വ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും സമഗ്രമായ ഒരു തെരച്ചിൽ തന്നെ കണ്ണന് വേണ്ടി നടത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ ഇരുപത്തിമൂന്ന് പേർ ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത് തിരികെ മടങ്ങുകയായിരുന്നു. ആ മടങ്ങുന്ന സമയത്ത് ഈ വള്ളം കാറ്റിലും അതുപോലെ തന്നെ ശക്തമായ കാറ്റിലും തിരയിലും പെട്ടുകൊണ്ട് മറിയുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇരുപത്തിരണ്ട് പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. നീന്തി രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ് കണ്ണൻ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ കരയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ വെള്ളത്തിലേക്ക് താണുപോയി എന്നുള്ളതാണ് സുഹൃത്ത് പറയുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ അദ്ദേഹം മുൻപിൽ പോവുകയായിരുന്നു, പുറകിൽ നോക്കുമ്പോൾ കണ്ണനെ കണ്ടു. രണ്ടാം വട്ടം തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ണനെ കണ്ടിരുന്നില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. രക്ഷാപ്രവർത്തകർ വള്ളത്തിലൊക്കെ അത് ദ്രുതഗതിയിൽ അവിടേക്ക് എത്തി. അവർ സമീപത്തെ ആളുകളൊക്കെ തന്നെയാണ് അവരെത്തി ഈ വള്ളത്തിൽ നിന്നും കരയ്ക്ക് കയറ്റി. പക്ഷേ അപ്പോഴും ഈ കണ്ണനെ അവിടെ ഉണ്ടായിരുന്നു, അതായത് ആദ്യത്തെ ഒരു വെപ്രാളമായിരുന്നു.
ഓക്കെ,
അതിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് എണ്ണം ഉണ്ടായിരുന്നില്ല, ആരൊക്കെ ഉണ്ടായിരുന്നു അറിഞ്ഞില്ല.
കറക്റ്റ്. അത് വല്ലാത്തൊരു ആശങ്കയായിരുന്നു ആ സമയത്ത്, ഇത്രയും പേര് ഒരുമിച്ചൊരു വള്ളം മറിയുക.
അപ്പോൾ അതിനുശേഷമാണ് പിന്നെ